പൂവേ പൂവേ പാലപ്പൂവേ. സർക്കാർ ഓഫീസിലെ റീൽസ് ഇപ്പോൾ 8 ജീവനക്കാർക്ക് 8ന്റെ പണിയാണ് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട തിരുവല്ല നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിലെ വനിതകളടക്കം ഉദ്യോഗസ്ഥർക്കാണ് സർക്കാർ ഓഫീസിനുള്ളിൽ ഇപ്പോൾ റീൽസ് ചിത്രീകരിച്ച് പ്രദർശിപ്പിച്ചതിൽ കാരണം കാണിക്കൽ നോട്ടീസ് എത്തിയിട്ടുള്ളത്. പിന്നാലെ ഉടൻ തന്നെ ഇവരുടെ പണി തെറിക്കുമെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. തിരുവല്ല നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിലെ വനിതകളടക്കം ഉദ്യോഗസ്ഥർക്കാണ് സെക്രട്ടറി നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് റീൽസ് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചത്. അതായത് ദേവദൂതൻ സിനിമയിലെ സൂപ്പർ ഹിറ്റ് ഗാനത്തിനൊപ്പം മനോഹരമായ അഭിനയമാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥർ കാഴ്ചവെച്ചിരിക്കുന്നത്. അതിനെ സമ്മതിച്ചേ പറ്റൂ. എന്തായാലും ബെസ്റ്റ് വീഡിയോ. ഈ റീൽസ് പോസ്റ്റ് ചെയ്തതോടെ, പ്രത്യേകിച്ചും സർക്കാർ ഓഫീസിലെ റീൽസ് ആയതുകൊണ്ട് തന്നെ അഭിനന്ദന പ്രവാഹം എവിടെ നിന്നൊക്കെ വന്നെന്നറിയില്ല. പക്ഷേ ചട്ടപ്രകാരം സർക്കാർ ഓഫീസിനുള്ളിൽ ഉദ്യോഗസ്ഥർ റീൽസ് ചെയ്തത് സർവീസ് റൂൾസിന് വിരുദ്ധമെന്നാണ് തിരുവല്ല നഗരസഭ സെക്രട്ടറി പറയുന്നത്. ഇതുപ്രകാരമാണ് ഇപ്പോൾ വനിതാ ജീവനക്കാരടക്കം 8 പേർക്ക് നഗരസഭാ സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതേസമയം ഈ റീൽസിനെതിരെ സോഷ്യൽ മീഡിയയിലും വ്യാപകമായ പ്രതിഷേധം നടക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ ഇങ്ങനെയാണ്: സർക്കാർ ജോലിക്ക് വേണ്ടി കാത്തിരിക്കും, കിട്ടിയാലോ ഇതിനകത്ത് പേക്കൂത്ത്, ഉത്തരവാദിത്തപ്പെട്ട ഫയലുകൾ അനക്കുകയും ഇല്ല, പിന്നെ എങ്ങനെ ജനങ്ങൾക്ക് നീതി ലഭിക്കും? മുഖ്യമന്ത്രിക്ക് 2018 കൊടുത്ത ഒരു പരാതിയിൽ നീതി ലഭിക്കാതെ ഇപ്പോഴും കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ മനുഷ്യാവകാശ കമ്മീഷൻ തന്ന ഉത്തരവ് പോലും ഈ സർക്കാർ നടപ്പിലാക്കി തന്നിട്ടില്ല. ഇതുപോലെ തോന്നിവാസം കാണിക്കുന്നവർ ഫയൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ മാത്രം നമുക്ക് നീതി കിട്ടുമായിരുന്നു. അഭിനയിക്കാൻ പോകേണ്ടവർ സർക്കാർ ജോലിയിൽ ദയവ് ചെയ്ത് കയറരുത്, കയറിയാൽ ഇങ്ങനെയായിരിക്കും വിവരദോഷികൾ എന്നാണ് കമന്റുകൾ വരുന്നത്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഇതിന് എന്ത് വിശദീകരണം? കുറച്ചു ദിവസം വീട്ടിലിരുന്നാൽ എല്ലാം ശരിയാകും, എല്ലാവർക്കും ഒരു മാതൃകയാകും ഈ ശിക്ഷ. പിന്നെ ഇവർ പാർട്ടിക്കാരാണെങ്കിൽ ഇവരെ ഒന്നും ഒരു ചുക്കും ചെയ്യില്ല. ഇതാണ് നിലവിലെ വിശദീകരണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം 3 ദിവസത്തിനുള്ളിൽ ഈ റീൽസിന്റെ വിശദീകരണം നൽകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് തൃപ്തികരം അല്ലെങ്കിൽ കർശന നടപടി തന്നെ ഈ 8 പേർക്കെതിരെ എടുക്കുമെന്നും നോട്ടീസിൽ പറയുന്നു. അതായത് പൊതുജനങ്ങൾക്ക് തടസ്സമുണ്ടാകാതെ ഓഫീസ് സമയത്തിന് ശേഷമാണ് റീൽസ് എടുത്തെങ്കിൽ പ്രശ്നങ്ങളില്ലെന്നാണ് മുനിസിപ്പൽ സെക്രട്ടറി വ്യക്തമാക്കുന്നത്. അതേസമയം ഇപ്പോൾ നഗരസഭയിലെ ജീവനക്കാർ ഓഫീസിൽ വെച്ച് ചിത്രീകരിച്ച റീൽസ് വിവാദത്തിന് പിന്നാലെ ഞായറാഴ്ചയാണ് ഈ വീഡിയോ ചിത്രീകരിച്ചതെന്ന വിശദീകരണവുമായി ജീവനക്കാരും എത്തുകയാണ്. അതായത് നഗരസഭാ സെക്രട്ടറി അവധിയിലായിരുന്നതിനാൽ സീനിയർ സൂപ്രണ്ടിനാണ് വിശദീകരണം നൽകിയത്. ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് അന്ന് ഇവർ ജോലിക്ക് എത്തിയത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഇടവേളയിലാണ് ഈ റീൽസ് എടുത്തതെന്നും ജീവനക്കാർ വിശദീകരിക്കുന്നു. അതേസമയം നഗരകാര്യ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് മുനിസിപ്പൽ സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. ഓഫീസ് സമയത്ത് ഓഫീസിനുള്ളിൽ റീൽസ് പകർത്തിയത് അച്ചടക്ക ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി നഗരസഭാ സെക്രട്ടറി ജീവനക്കാർക്ക് കാരണം കാണിക്കൽ നോട്ടീസാണ് നൽകിയിരിക്കുന്നത്. ഇത് കൈപ്പറ്റി 3 ദിവസത്തിനകം രേഖാമൂലം വിശദീകരണം നൽകിയില്ലെങ്കിൽ അച്ചടക്ക നടപടി തന്നെ ഇവർ നേരിടേണ്ടി വരുമെന്ന് തന്നെ നോട്ടീസിൽ പറയുന്നു. അതേസമയം നിലവിൽ 9 ജീവനക്കാർക്ക് നോട്ടീസ് നൽകിയെന്നാണ് വിവരങ്ങൾ. താഴ്വാരങ്ങൾ പാടുമ്പോൾ താമരവട്ടം തളരുമ്പോൾ ഇന്ദുക്കളങ്കം ചന്ദനമായൻ കരളിൽ പെയ്തു എന്ന പാട്ടിനൊപ്പം താളം പിടിച്ച് ചുവട് വെച്ച് ഓഫീസ് ജോലികൾ ചെയ്യുന്ന തിരുവല്ല നഗരസഭയിലെ ജീവനക്കാർ പകർത്തിയ ഈ റീൽസ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ജീവനക്കാർ പാട്ടിനൊപ്പം ചുണ്ടനക്കി പാടുന്നതായി അഭിനയിച്ച ഫയൽ കൈമാറുന്ന ദൃശ്യങ്ങളാണ് ഈ റീലിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. ഓഫീസിലെ ജീവനക്കാരുടെ കയ്യിലൂടെ ഫയൽ കൈമാറി പാട്ടിന്റെ വരികൾക്കനുസരിച്ച് ഓഫീസിന്റെ ഓരോ ഭാഗത്തെയും ജീവനക്കാർ താളം പിടിച്ച് പാട്ടുപാടി വീഡിയോയുടെ ഭാഗമാകുന്നു. ദൃശ്യം പകർത്തുന്ന സമയത്ത് ഓഫീസിൽ ആൾത്തിരക്കുണ്ടായിരുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോയിൽ ഉദ്യോഗസ്ഥരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ കമന്റുകളാണ് എത്തുന്നത്. News desk Karma News.